ഇത് പയ്യാവൂർ ജംഗ്ഷനാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ചന്ദനക്കാമ്പാടി, റൈറ്റിലേക്ക് കുന്നത്തൂർപ്പാടിയാണ്. അപ്പോൾ കുന്നത്തൂർപ്പാടിയിലുള്ള ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കുന്നത്തൂർപ്പാടി ക്ഷേത്രത്തിന് ഒരു കിലോമീറ്റർ മുന്നേ റൈറ്റിലേക്കൊരു റോഡുണ്ട്. ഇതിലൂടെ ഒരു 1.5 കിലോമീറ്റർ മുന്നോട്ട് പോകണം നമ്മുടെ ഗുഹയുടെ സൈറ്റിലെത്താൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ കണ്ട ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്തോട്ട് റോഡുണ്ട്. ഈ ഇടത്തോട്ടുള്ള റോഡിലേക്ക് കുറച്ച് ദൂരെ പോകണമെന്ന് പറഞ്ഞാൽ ഒരു 100-200 മീറ്റർ. നമ്മുടെ അബ്ദുള്ളൊക്കെയാണ് ഈ ഗുഹനെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. മൂപ്പർക്കൂടെ കുറച്ച് സ്ഥലമുണ്ട്. എന്നോട് പറഞ്ഞു, കബീറെ നമ്മളൊന്നും കാണാത്തൊരു ഗുഹയുണ്ടടാ കുന്നത്തൂർപ്പാടിയിൽ, നിനക്കൊരു വീഡിയോ ചെയ്തുവിടുമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് രണ്ട് സഹായികളെ കിട്ടി. ഒരാളെയും കൂടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടനും കൂടി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗുഹക്കകത്തേക്ക് കയറുവാണ്. ഇതാണ് ഗുഹേൻ്റെ എൻട്രൻസ്. ഇവിടെയൊക്കെ അത്യാവശ്യം വെട്ടമുണ്ട്. നമുക്ക് ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഇത് എത്ര ദൂരമുണ്ട്? ഒരു മിനിറ്റ് ചേട്ടാ.
ഇവിടുന്ന് ഒരു ലൈറ്റില്ലാതെ പോകാൻ പറ്റുന്ന കുറച്ച് ദൂരമേ ഉള്ളൂ. ബാക്കിയില്ല, നല്ല ലൈറ്റ് വേണം.
ഇത് എത്ര ദൂരം നമുക്ക് നടക്കാൻ പറ്റും?
ഒരു അര കിലോമീറ്റർ അടുത്തുണ്ട്.
അര കിലോമീറ്റർ നടക്കാൻ പറ്റും അല്ലേ? എത്ര ഇത്
കുറേ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു ഇടുങ്ങിയ സ്ഥലമാണ്.
ആ
അതിനകത്തൂടെ ആൾക്കാർ നൂന്ന് കയറും. കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ തുടർന്ന് നിൽക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്.
ആ
അതിലെ അങ്ങ് ഒരു മുക്കാൽ കിലോ മൊത്തം ഇവിടുന്ന് ഒരു മുക്കാൽ കിലോമീറ്ററോളം പോവാം.
അതെ അല്ലേ? ഇതെങ്ങനെ ഉണ്ടായത്?
ഇതൊരു എനിക്ക് ആ കുടിയേറ്റ കാലത്തിന് മുമ്പേ ഉണ്ട്. ഇവിടുത്തെ ആദിവാസികളുള്ള കാലം മുതലേ ഇതിനകത്തുള്ളതാണ് സംഭവം.
അതെ അല്ലേ?
ആദിവാസികൾ ഇവിടുത്തെ ആദിവാസികൾ അടിയാന്മാരാണ്.
ആ
അവരുടെ കാലം മുതലേ ഈ ഗുഹയുണ്ട് ഇവിടെ.
അതെ അല്ലേ?
ഇപ്പോൾ ഈ കൂത്തുപറമ്പ് കോളേജിൽ നിന്നൊക്കെ പിള്ളേർ ഇതിൻ്റെ പഠനത്തിനായിട്ട് വരുന്നു, പിന്നെ മണ്ണ് പരിശോധിക്കുന്നു, ജീവികളെ പിടിക്കുന്നു, അതിനൊക്കെ നോക്കുന്നുണ്ട് ആൾക്കാർ.
അതെ അല്ലേ?
കൂത്തുപറമ്പ് കോളേജ്, പിന്നെ കോഴിക്കോട്, അവിടെ നിന്നൊക്കെ ആൾക്കാർ അറിഞ്ഞവരെല്ലാം ഈ പാടി ഉത്സവത്തിൻ്റെ സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വരും.
കുന്നത്തൂർപ്പാടി ഉത്സവത്തിന് അല്ലേ?
പാടി ഉത്സവത്തിന്. അതല്ലാതെ വരും. സ്കൂൾ അടയ്ക്കുന്ന സമയത്തൊക്കെ കുട്ടികളെയും കൂടെ ആരും വന്നിട്ടില്ല, ഫാമിലി ആയിട്ട് വരും.
അതെ അല്ലേ?
പിന്നെ ഇതുപോലെ തന്നെ യൂത്ത് വരും, കുറേ ആൾക്കാരൊക്കെ വരാറുണ്ട് കുറച്ചൊക്കെ കഴിഞ്ഞാൽ.
ഇതിനകത്ത് ശ്വാസം കിട്ടുമോ?
ഓ, നമുക്കൊന്നും ഇഷ്ടംപോലെ.
പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഓ, വെട്ടം നല്ല ലൈറ്റ് വേണം.
വെട്ടം വേണം അല്ലേ?
നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ വരുന്നവർക്കെല്ലാം സാധനം നടന്ന് വേഗം കയറി പോകാം.
ഓക്കെ. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇത് കുന്നത്തൂർപ്പാടി ക്ഷേത്രത്തിൻ്റെ, പാടി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. അവിടുന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് 2 കിലോമീറ്ററേ പാടിയിലേക്കുള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് നമ്മൾ വന്ന പാടെ ഡയറക്റ്റ് ഇറങ്ങിച്ചെല്ലാൻ പാടില്ല. ഒന്ന് ശ്വാസം കിട്ടുന്ന ബുദ്ധിമുട്ട്, രണ്ട് കണ്ണിലേക്ക് ഇരുട്ട് കയറും. വന്ന് നമ്മളിപ്പോൾ ഒരു കുറച്ച് നേരം അവിടെ നിന്നുകൊണ്ട് നമുക്കൊന്ന് റിലാക്സ് ആയിട്ട് പോകാൻ പറ്റി. നിങ്ങൾ കാണുന്ന പോലെ തന്നെയാണ്, ഇവിടെ കുറച്ച് വെട്ടമുണ്ട്. എത്ര ദൂരം എനിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
മറ്റോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
നമ്മുടെ കയ്യിൽ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ്റെ പേര്?
എൻ്റെ ജോസഫ്.
ഇവിടെ അടുത്ത് തൊട്ട് മുട്ടിയിട്ടുള്ള വീട്ടിലെ ജോസഫ് ഏട്ടൻ്റെ ഒരു ഹെഡ്ലൈറ്റാണ് നമ്മുടെ വെളിച്ചം. സുഭാഷ് ഏട്ടനോട് നമ്മളവിടെ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ വഴി അറിയാൻ വേണ്ടി ചോദിച്ചു, സുഭാഷ് ഏട്ടാ ഇവിടെ ഒരു ഗുഹയുണ്ടോന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു ആ അടുത്തൊരു ഗുഹയുണ്ട്, നമുക്ക് വഴി പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല എന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ സുഭാഷ് ഏട്ടൻ പറഞ്ഞു ഞാനും കൂടെ വരാം. അങ്ങനെ നമ്മളൊരു ലൈം സോഡയൊക്കെ കുടിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ ഇങ്ങ് ഇറങ്ങി.
ഒരു കുളമുണ്ട്,
സുഭാഷ് ഏട്ടനാണ് നമ്മൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
ഒരു കുളമുണ്ട്,
ഇവിടെ എത്തിയപ്പോൾ ഒരു ജോസഫ് ഏട്ടനും കൂടി നമ്മളവിടെ കൂടി.
സെൻറ്ററായിട്ടൊരു കുളമുണ്ട്.
കണ്ടോ, ഇവിടെ ചെറിയൊരു കുളമുണ്ട്,
ആ വെള്ളം നല്ല തണുപ്പാണ്.
നല്ല തണുത്ത വെള്ളമാണ് ഇതിനകത്ത്. ഗുഹൻ്റെ മുഖം ഇപ്പം നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മുടെ ഗുഹയുടെ മുഖം. പുറത്ത് സൂര്യപ്രകാശം ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നത് കാണാം. ഇപ്പം ഇവിടുന്ന് അവിടത്തേക്ക് ഒരു 10-50 മീറ്റർ ഇപ്പം തന്നെ നമ്മൾ കയറി വന്നു. എന്താ ഏട്ടാ?
നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ സ്ഥലവും ആ വാതിലും ഇവിടെ തമ്മിൽ ഇവിടെ നോക്കുമ്പോൾ അടുത്താണ് വെട്ടമൊക്കെ കാണാമല്ലോ.
ആ
അതെ,
പക്ഷേ ഇതിന് മുകളിൽ കയറിയിട്ട് നടന്നു കഴിഞ്ഞാൽ കുറേ നടക്കാനുണ്ട്, അത്ര ദൂരമുണ്ട് മുകളിൽ കൂടെ. ഇതിങ്ങനെ ഇവിടെ നോക്കിയാൽ ആ എൻഡ് കാണാം, അവിടെ വെട്ടമൊക്കെ കാണാം. പക്ഷേ നമ്മൾ മുകളിൽ കയറിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ഈ ആള് ഇപ്പോൾ ഈ പൊത്ത് ഇതൊരു പനയൊക്കെ നിൽപ്പുണ്ട്, കുറേ ദൂരമുണ്ട് മുകളിൽ നിങ്ങൾ വരാൻ.
ഇതാണോ നമ്മൾ ഈ ഗുഹയ്ക്ക് അകത്തൂടെ നടക്കുന്ന ദൂരമല്ല, ഗുഹത്തകത്തൂടെ നമ്മൾ പെട്ടെന്ന് നേരെ നടന്നു വന്നുകൊണ്ടാണ്.
അതന്നെ
ഗുഹൻ്റെ പുറത്തൂടെ ആണെങ്കിൽ കുറച്ചും കൂടി ദൂരമുണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ ഈ കല്ലൊക്കെ എങ്ങനെയാണ് പൊട്ടി വീണത്?
ഈ കല്ല് ക്രമേണ മുകളിൽ തന്നെ അടർന്ന് വീഴുന്നതാണ് കല്ലുകൾ. വലിയ ബോളർ പോലത്തെ ആ കാണുന്ന കല്ലൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് അടർന്ന് വീണിട്ടുള്ളതാണ്, ഉതിർന്ന്. അപ്പം ഇതിനിടവഴി വേര്, മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന വേര് ഇങ്ങനെ പോകുന്നതനുസരിച്ച് ഇത് ക്യാപ്പാകും. ക്യാപ്പായി കഴിഞ്ഞാൽ ഇങ്ങനെ അടർന്നു വീഴും. ആ കാണുന്ന വലിയ കല്ലുകളൊക്കെ തന്നെ ഇങ്ങനെ അങ്ങനെ അടർന്ന് വീണിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു സുരക്ഷിതത്വമല്ല.
അത് പറഞ്ഞു
നമ്മൾ ആൾക്കാർ ടീമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ആ നൂല് ഫുള്ള് ചളിയാവും.
അതിനകത്ത് കയറി കഴിഞ്ഞിട്ട് പിന്നെ ലൈറ്റില്ലാതെ തിരിച്ചു പോക്കൊന്നും വളരെ ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ ഉള്ളിൽ പോകാൻ ഈ മൈതാനം പോലത്തെ സ്ഥലമാണ്.
വാവൽ അങ്ങനത്തെ
വാവലുണ്ട്, വാവലുണ്ട്, വാവലേ ഉള്ളൂ. കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ വാവലുണ്ട്, വാവലുണ്ട്.
നിറയെ വാവലാണല്ലേ.
വാവലിൻ്റെ ആ ഒച്ച കേൾക്കാം. കുറച്ച് ഒരു ശിൽക്കാറുണ്ട്, അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ കേൾക്കാം. ഒരു ചീവീടിൻ്റെ ഒക്കെ ഒച്ച.
നമ്മൾ ശരിക്കും പറഞ്ഞൊരു ചൂട്ട് കത്തിക്കാനാണ് വിചാരിച്ച, ലൈറ്റ് ഉണ്ടായിരുന്നില്ല.
ചൂട്ട് കത്തിക്കാൻ പാടില്ല. ചൂട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഇതാണ്, ഈ പുക ഇങ്ങനെ തങ്ങി നിൽക്കും. അടുത്ത ടീം വന്നു കഴിയുമ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാകും.
അതെ, ഇതിനകത്ത് പുക കയറി കഴിഞ്ഞാൽ ചൂട്ടിൻ്റെ പുകയാണെങ്കിൽ പോലും പുറത്തേക്ക് ഇറങ്ങിപ്പോയില്ല, ശ്വാസം മുട്ടുന്നാണ് പറയുന്നത്.
അതെ അതെ,
പക്ഷെ ഇതിൻ്റെ എൻഡിലൊരു കിണർ, അതായത് ഒരു വലിയ കുഴിയുണ്ട്, മുകളിലേക്ക് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഇപ്പം നമ്മളിവിടെ കാണുന്നില്ലേ, ഇതുപോലെ കുറച്ചും കൂടി ദൂരം ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹോള് കാണാൻ പറ്റും. അവിടെ നിന്ന് വേണമെങ്കിൽ ചൂട്ട് കത്തിച്ചാൽ ആ പുക മുകളിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോക്കോളെന്നാണ് പറഞ്ഞത് ചേട്ടൻ.
പോയിക്കോളും. അതെ.
പിന്നെ അങ്ങോട്ട് കത്തിക്കാൻ കഴിയൂല.
അപ്പോൾ പറയാം അത്ര സേഫൊന്നുമല്ല ഇത്, എപ്പോഴെങ്കിലൊക്കെ ഇടിഞ്ഞ് വീഴാന്നും കൂടി മനസ്സിലാക്കുക.
ആ, അങ്ങോട്ട് ആ ക്രമേണ. അതെ, ഈ വാവലൊക്കെ ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല.
ഇഴജന്തുക്കളായിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ?
അങ്ങനെ ആരും കണ്ടിട്ടില്ല ഇതുവരെ.
പാമ്പ് അങ്ങനെ ഇഴജന്തുക്കളൊന്നും ഇവിടെ ഇല്ലയെന്നാണ് ചേട്ടൻ പറയുന്നത്. നമ്മളെ ജോസഫ് ഏട്ടൻ യാത്രയായി.
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
നമുക്കൊരു ഹെഡ്ലൈറ്റും കൂടി തന്നിട്ട് ജോസഫ് ഏട്ടൻ പോയി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ചെറിയ പേടി തുടങ്ങി. ജോസഫ് ഏട്ടനും കൂടി പോയപ്പം പേടി കൂടി. ഇവിടെ നിറയെ വാവലിനെ കാണാം, പക്ഷെ വീഡിയോയിൽ അത് എത്ര ക്ലിയറാണ്. ആ വീഡിയോയിലും കാണുന്നുണ്ട് വാവലിങ്ങനെ പറന്ന് കളിക്കുന്ന കാണുന്നില്ലേ? ഇവിടെ നിറച്ചും വാവലുണ്ട്.
അതിന്റെ സൗണ്ടും കേൾക്കും.
വാവലിൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ടാവും. സലാമിന് പോകാനുള്ള ധൈര്യം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്.
നല്ല തണുപ്പാണ്.
അതെ അതെ, നമ്മളൊക്കെ.
ഇപ്പം വാവല് കുറച്ചും കൂടി കൂടും കേട്ടാ. ചിലപ്പോൾ മുഖത്തും കടിക്കാൻ ചാൻസ് ഉണ്ട്.
അല്ല ചേട്ടൻ അത് ഇങ്ങോട്ട് അടിച്ചാ കൂടുതലാണ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് നോക്കിതാ, വാവലാട്ടോ. ധൈര്യമുള്ളവരൊക്കെ വന്നാൽ മതി.
ധൈര്യം സുഭാഷ്
ഫുള്ള് വാവലാട്ടോ.
ഇങ്ങോട്ട് അടിച്ചാ നീ അങ്ങനെ ഒറ്റയ്ക്ക് തിരിച്ചു പോവാ.
പോലെ ഈ വാവൽ ഫുള്ള് പുറത്തോട്ടാ പോവാ. ഇതാ ലക്ഷക്കണക്കിന് വാവലാ. ഇതാ മുഖത്തടിക്കാൻ നോക്കണേ.
മൊത്തം അടിച്ചു
അടിച്ചാ
പോണ സുഭാഷ് ചേട്ടനി.
കുറച്ചുകൂടി ഇങ്ങോട്ട് പോവാ.
വേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം വരാം.
ഇനി അങ്ങോട്ട് പോയാൽ വാവലിങ്ങനെ കൂടി കൂടി വരുള്ളൂ.
അത്രയും കണക്ക് ആവില്ലല്ലോ. കാര്യമില്ല, അങ്ങനല്ല, കാര്യമില്ല.
പോണെങ്കിൽ പോണ്ട വിട്ടെ.
അല്ലെങ്കിൽ അത്രയും ലൈറ്റ് വേണേ.
നിങ്ങളത് അങ്ങനെ തന്നെ പിടിച്ചാൽ അതൊന്നും ആവില്ല, അത് നേരെ പിടിച്ചാൽ മതി. എത്ര ദൂരം ഉണ്ടല്ലോ ഇവിടുന്ന്?
ഇത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടോ?
അമ്പോ, അത്രയും ദൂരം നടന്നിട്ട് വരണ.
അത്രയും പോണ്ടേട്ടാ.
അത് ഇവിടുന്ന് ആ എൻഡ് കാണുന്നില്ലേ, അവിടുന്ന് അങ്ങോട്ട് നമ്മൾ കിടന്ന് ഉരുണ്ടങ്ങ് പോകേണ്ട ഇതാണ്.
ആ നമുക്ക് തിരിച്ചു പോയാലോ?
കുറച്ചിനെ പോവാ, എന്തായാലും വന്നല്ലേ.
നമ്മൾ ഓൾമോസ്റ്റ് ഒരു അര കിലോമീറ്ററിന് പുറത്ത് ഗുഹയിലേക്ക് വന്നു. ഒരു 200 മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കും സലാമിനും പേടിയായി. സുഭാഷ് ചേട്ടൻ്റെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ അര കിലോമീറ്ററിന് പുറത്ത് വന്നത്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ
ഇനി ഏകദേശം ഒരു കിലോമീറ്റർ കൂടി പോകാൻ ദൂരമുണ്ട്. നമ്മളങ്ങനെ പോയാൽ തന്നെ ഡ്രസ്സെല്ലാം ഫുള്ള് ചളിയായി മണ്ണായി. ഇനി വരുമ്പോൾ ഒരു നല്ല ഡ്രസ്സോ നമ്മൾ ഡ്രസ്സ് വേണം.
മാറ്റിയിടാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സ് വേണം, നല്ല ലൈറ്റും വേണം. കാരണം പുള്ളി പറയുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നടന്നിട്ട് പോകാൻ പറ്റില്ല, കുറച്ച് കിടന്നിട്ട് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകണം.
ആ, കിടന്ന്. ആ,
അപ്പം ഞാനൊരു തവണ വീണു, കൈ കുത്തി നിന്നു, മുട്ടും ഒരു സ്ഥലത്ത് കൊണ്ട് ഇടിച്ചു. അപ്പോൾ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഡ്രസ്സെല്ലാം ചളിയാവും, ചിലപ്പോൾ ഒന്ന് രണ്ട് തവണ കൂടി വീഴും. അപ്പോൾ നല്ല ലൈറ്റുമായിട്ട് വരാം. പിന്നെ നല്ല പേടിയുണ്ട്. നിങ്ങൾ കാണാൻ നമ്മളെ ചുറ്റും വാവലും മുഖത്തൊക്കെ ഇടിക്കുന്നുണ്ട്.
ശരിക്കുമില്ലേ, ധൈര്യമുള്ളവർക്കേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
നല്ല ധൈര്യം വേണം.
അതെ, നല്ല ധൈര്യം വേണം.
നമ്മുടെ ഈ ഗുഹന്റെ ചുറ്റുമുള്ള വിശേഷങ്ങൾ, ഇവിടുത്തെ ആൾക്കാരുടെ വിശേഷങ്ങളൊക്കെ സുഭാഷ് ഏട്ടൻ ഇപ്പോൾ പറയും.
നമ്മൾ ഈ ഗുഹേനെ ചുറ്റുവട്ടം മറ്റേ അടിയാന്മാർ കുന്നത്തൂർ പാടിയിൽ ഉത്സവം നടത്തുന്ന ആൾക്കാരാണ്.
ആ
അവർ അടിയാന്മാർ ഇങ്ങനെ ശനിയാഴ്ച ഞായറാഴ്ച ദിവസം വരും. വന്നാൽ ഇവിടെ ഗുഹയിൽ കയറിയാൽ തന്നെ ആ വട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നില്ലേ, ആ ഇരുട്ടായ സ്ഥലം വന്നാൽ ഫുള്ള് വാവലായിരിക്കും.
ആ ഇരുട്ടായ സ്ഥലം. ആ
അപ്പോൾ അവരെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇത് വാവല്. വലിയ മുള്ളിൻ്റെ ഏറ്റവും മേലത്തെ തെറ്റത്തെ ഒരു വാവുണ്ട്, അതും എടുത്ത് ആ മേലെ നിന്ന് കാണുന്ന വട്ടം കഴിഞ്ഞാൽ ഫുൾ ലൈറ്റ് ഓഫാക്കി ഇവർ ഒരു 5-6 ആൾക്കാരുണ്ടാവും.
ആ ആ
അവർ ഫുള്ള് വീശ ചെയ്യുക.
ആ ആ
ഇല്ലി മുള്ളോട് വീശി വീശി ഒരു 2-2.5 കിലോ വാവലെങ്കിലും കിട്ടും അവർക്ക്.
ആ
അത് കിട്ടിയാൽ തന്നെ അവർ അവിടുന്ന് ചുട്ട് വറുത്ത് നിന്ന് അത് പണ്ടത്തെ ഒരു ആഘോഷമാണ്.
വാവലിനെ ചുട്ടുന്നല്ലേ?
വാവൽ ചുട്ട് നിന്ന് വാട്ടുകപ്പ, ചെണ്ട, പച്ചക്കപ്പ ചെണ്ടം പുഴുങ്ങി, അതാണ് അവരെ ഭക്ഷണം.
ഇതുണ്ടോ, ഇതിനകത്ത് വാവലിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. അവർ വന്നിട്ട് 2-2.5 കിലോ വാവലിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചുട്ടു തിന്നുന്നാ പറയുന്നത്.
2 2.5.
നമ്മൾ ഗുഹൻ്റെ പുറത്തേക്ക് എത്താറായി. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചം വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വെളിച്ചെല്ലാം ഓഫാവും ചിലപ്പോൾ. നമ്മളെ കയ്യിലൊരു ചൂട്ട് കരുതിന് നമ്മൾ ടോർച്ച് കിട്ടൂലെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചൂട്ടും കത്തിച്ചിട്ട് നമ്മൾ മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ ചേട്ടനൊരു പാട്ട് പാടിക്കോ?
ആ പൈസ ചക്കനെ ചോള കാണാൻ പിന്നെ തുളു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊടകരയിലെ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായമ്മ. അങ്ങനെ അങ്ങനെ ചാട്ടുള്ളി പോലെ മൂർച്ചയുള്ള മോന മോനക്കൊരു നോട്ടമാ, മോന മോനക്കൊരു നോട്ടമാ.
ചേട്ടനൊക്കെ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന ആളായതുകൊണ്ട് അവർക്കിതൊന്നൊരു പേടിയല്ല. ചേട്ടന് നല്ല ഉഷാറായിട്ട് നമ്മൾ പുറത്ത് നടക്കുമ്പോൾ ചേട്ടനിനകത്ത് നടക്കുന്നത്.
ഗുഹൻ്റെ മുകളിലത്തെ ഭിത്തിയിൽ കണ്ട മുകളിലുള്ള മരത്തിൻ്റെ വേരിറങ്ങിയിട്ട് നല്ല കനത്തിൽ വേരിറങ്ങുമ്പോഴാണ് ഇത് ഇടിഞ്ഞ് താഴെ വീഴുക. അങ്ങനെ വീണ കല്ലും പാറയൊക്കെയാണ് നിലത്ത് കാണുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഓരോ സമയത്ത് ഇടിഞ്ഞിടിഞ്ഞ് വീണതാണ്. അപ്പോൾ ഒരു 100% സെക്യൂരിറ്റി ഒന്നുമില്ല ഇവിടെ, ശ്രദ്ധിച്ച് പോകണം. കണ്ടോ അവിടെ ഇപ്പം നല്ല മരത്തിൻ്റെ വേരിറങ്ങിയത് കാണാം, പനയുടെയൊക്കെ വേരിറങ്ങിയത് നമുക്ക് കാണാം. കണ്ടോ ഇതിനകത്ത് പുക കയറിയാൽ ഒരു കാരണവശാലും പെട്ടെന്ന് പുറത്ത് പോവില്ല. അപ്പം നമുക്ക് തന്നെ കാണാം ആ പുക ഇവിടെ തങ്ങിക്കിടക്കുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് വെളിച്ചം മുന്നിൽ നിന്നുള്ള വെട്ടം കാണാനുണ്ട്. നമ്മൾ ചൂട്ടൊക്കെ കത്തിച്ചുകൊണ്ട് അത്യാവശ്യം വെട്ടമുണ്ട്. ഇപ്പം നമ്മളെ മുൻഭാഗത്തെ വെളിച്ചം ഏകദേശം നമുക്ക് കണ്ടു തുടങ്ങി. ഇവിടെയൊക്കെ കുറച്ച് കംഫർട്ടായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. നല്ല ഹൈറ്റ് ഉണ്ട്, വായു സഞ്ചാരമുണ്ട്, നമ്മുടെ ഫ്രണ്ടേജ് കാണാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. ഇവിടെ വരെയൊക്കെ എല്ലാവർക്കും വരാൻ പറ്റും. നമ്മുടെ ഗുഹയുടെ മുൻഭാഗത്തേക്ക് നമ്മളെത്തി. കണ്ടോ, ഇതാണ് നമ്മുടെ കുന്നത്തൂർപ്പാടി ഗുഹ. അപ്പോൾ അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രകൾ കുറച്ച് പേടിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതിലേ വരിക, ഇവിടെ വന്നിട്ട് പേടിക്കുക. രണ്ട് ഡ്രസ്സ് കരുതുക, ഒന്ന് ചളിയായിട്ട് ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരും, രണ്ടാമത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റും. നമ്മളിവിടെ വന്നിട്ട് വഴി ചോദിച്ചപ്പോഴാണ് സുഭാഷ് ഏട്ടൻ നമ്മളോട് കൂടിയത്. സംഭവം ആള് കോഴിക്കോടല്ലേ, ഒരു കോഴിക്കൂട് ഉണ്ടാക്കുമായിരുന്നു, വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്.
ആ, കോഴിക്കോട്.
അപ്പോൾ ചങ്ങായിക്ക് വേണ്ടിയിട്ട് ഒരു കോഴിക്കൂടിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വഴി ചോദിച്ചത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സുഭാഷ് ഏട്ടനെ കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഷൂട്ട് കഴിഞ്ഞു, നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. താല്പര്യമുള്ളവരൊക്കെ ഈ അഡ്വഞ്ചറസ് യാത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെ വരിക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല ലൈറ്റ് വേണം, സെക്യൂരിറ്റി വേണം, രണ്ട് ഡ്രസ്സ് കരുതണം. ഇവിടുന്ന് മുകളിലേക്ക് ഒരു കിലോമീറ്ററേ ഉള്ളൂ കുന്നത്തൂർപ്പാടി ക്ഷേത്രത്തിലേക്ക്.
ഈ ജംഗ്ഷന് തൊട്ട് താഴെ ഇവിടുന്ന് കാണുന്ന നേരെ കാണുന്ന വഴിയിൽ തന്നെയാണ് നമ്മളെ ഗുഹയിലേക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, bye.